തൊണ്ടിമുതൽ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പോലീസ് സ്റ്റേഷനെ കുറിച്ചാണ് ആലോചിക്കുക. പക്ഷേ ഈ തൊണ്ടിമുതലുകളുള്ളത് കോട്ടയത്തെ പാറമ്പുഴ വനവകുപ്പ് ഓഫീസിലാണ്. അപ്പോൾ മനോഹരമായ തൊണ്ടിമുതലാണ്. ഇതിനൊന്ന് താലോലിക്കാമെന്നൊക്കെ വിചാരിച്ചാൽ പക്ഷെ നടപ്പാവില്ല. കാരണം കേസും കൂട്ടവും ഒക്കെ ഉള്ളതാണ്. അതിനെക്കുറിച്ച് അറിയാം ആദ്യം.
ഇതാണ് വനം വകുപ്പിലെ സ്പെഷ്യൽ തൊണ്ടി മുതൽ. രണ്ടാഴ്ച മാത്രം പ്രായമുള്ള നാടൻ തത്തക്കുഞ്ഞുങ്ങൾ. കഴിഞ്ഞ ദിവസം നാഗമ്പടത്തെ പെറ്റ് ഷോപ്പിൽ അനധികൃതമായി വിൽപ്പന നടത്തുന്നതിനിടെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തത്തക്കുഞ്ഞുങ്ങളെ പിടികൂടിയത്. കാഞ്ഞിരപ്പള്ളി കോടതി കടയുടമയെ റിമാൻഡ് ചെയ്യുകയും തത്തക്കുഞ്ഞുങ്ങളുടെ സംരക്ഷണം വനം വകുപ്പിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പാറമ്പുഴയിലെ വനം വകുപ്പ് ഓഫീസിൽ അതിഥികളായി ഈ സ്പെഷ്യൽ തൊണ്ടി മുതലെത്തിയത്.
ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം പ്രാ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. അതിന് നമ്മൾ ഹാൻഡ് ഫീഡ് ഫോർമുലയാണ് നിലവിലിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് നേരമാണ് ഫുഡ് കൊടുക്കുന്നത്. ശേഷം നമ്മൾ കോടതിയുടെ പരിഗണനയിലുള്ള തത്തകളായതുകൊണ്ട് തന്നെ ശേഷം വളർന്ന് പറക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളിതിനെ സ്വതന്ത്രാവാസ വ്യവസ്ഥയിലോട്ട് നമ്മൾ റിലീസ് ചെയ്യും.
തത്തകളെ വളർത്തുന്നതും വിൽപ്പന നടത്തുന്നതും ഏഴ് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. വീണ്ടും കേസ് വിളിക്കുമ്പോൾ പതിനൊന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കണം. കോടതിയിലെത്തി തത്ത പറയുന്നത് പോലെ സത്യം പറയാനുള്ള കാത്തിരിപ്പിലാണ് ഈ പതിനൊന്ന് പേരും. ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് എസ് ടി, Mathrubhumi News, കോട്ടയം.
ഞങ്ങൾക്ക് കിട്ടുമ്പോൾ.
ഷിനോജ് നമുക്കൊപ്പമുണ്ട്. ഷിനോജ്, ഇപ്പോൾ അദ്ദേഹം അബീഷ് അദ്ദേഹം പറഞ്ഞു നന്നായി നോക്കുന്നുണ്ട്, ഇനി കോടതിയുടെ തീരുമാനം അനുസരിച്ച് അതിനെ സ്വതന്ത്ര ആവാസ വ്യവസ്ഥയിലേക്ക് വിടുമെന്നൊക്കെ. പക്ഷേ നല്ലൊരു പണി കൂടിയാണ് ഈ തത്തക്കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ പക്ഷിക്കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി അതിനെയൊക്കെ സുരക്ഷിതമായി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
തീർച്ചയായും ദിവിഷേ, ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഈ നാഗമ്പടത്ത് നടക്കുന്നത്. അവിടെ ഒരു വെറൈറ്റി പെറ്റ് ഷോപ്പ് എന്ന് പറയുന്ന ഒരു കടയിൽ ഇത്തരത്തിൽ അനധികൃതമായി തത്തകളെ വിൽക്കുക വിൽക്കുന്നുണ്ട് എന്ന കാര്യം രഹസ്യമായി വനംവകുപ്പ് അറിഞ്ഞതാണ്. ചെന്ന സമയത്ത് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണെന്ന് അറിയാതെ മഫ്തിയിലായിരുന്നു അവർ പോയത്. ചെന്ന സമയത്ത് തന്നെ തത്ത കുഞ്ഞുങ്ങളുണ്ടോ എന്നാണ് ചോദിച്ചത്. ഉണ്ടല്ലോ, എത്ര എണ്ണം വേണമെന്ന് തിരിച്ചു ചോദിച്ചു. അപ്പോൾ തന്നെ കൈയോടെ പൊക്കി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കോടതി എത്തിയപ്പോഴാണ് കഥ മാറുന്നത്. കോടതി പറഞ്ഞു, എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരല്ലേ പിടികൂടിയത്, തൽക്കാലം ഈ തൊണ്ടി മുതലായ പതിനൊന്ന് തത്തക്കുഞ്ഞുങ്ങളെയും നിങ്ങൾ തന്നെ നോക്കിക്കോ എന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് കാര്യങ്ങളൊക്കെ പെട്ടുപോകുന്ന രീതിയിലേക്ക് മാറുന്നത്.
ഇല്ല, വെച്ചു കഴിഞ്ഞാൽ കഴിക്കും.
എന്തായാലും ഈ ഇവർ ഇപ്പോൾ ഈ സൂക്ഷിക്കുന്ന മൂന്ന് പേരെന്ന് പറയുന്നത് ഈ അബീഷുണ്ട്, രഞ്ജിത്ത് എന്ന് പറയുന്ന മറ്റൊരു പുള്ളിക്കാരനുണ്ട്. ഇവരൊക്കെ ഈ റെസ്ക്യൂ ടീമിലുള്ള വനംവകുപ്പിൻ്റെ തന്നെ റെസ്ക്യൂ ടീമിലുള്ള ആൾക്കാരാണ്. ഇവർ നേരത്തെ ഇഷ്ടം പോലെ പാമ്പിനെയും വെള്ളിമൂങ്ങേനെയും ഒക്കെ ഇഷ്ടം പോലെ പിടിച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ തത്ത കുഞ്ഞുങ്ങളെ അവർക്ക് ഇത്തരത്തിൽ നോക്കേണ്ട ഒരു അവസ്ഥയിൽ വരുന്നത്. പക്ഷേ ഈ പാമ്പിനെയൊക്കെ പിടിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അതിനെയൊക്കെ അതിനേക്കാളൊക്കെ വലിയ പാടാണ് ഈ പതിനൊന്ന് കുഞ്ഞുങ്ങളെ നോക്കുക എന്ന് പറയുന്നത്. കാരണം ഓരോന്നിനും കൃത്യമായി തന്നെ ഭക്ഷണം കൊടുക്കണം, അതിന് കൃത്യമായ ടെമ്പറേച്ചറൊക്കെ ഉണ്ട് ഈ ഫുഡ് കൊടുക്കുന്നതിന് തന്നെ. പ്രത്യേകിച്ച് ജനിച്ച ജനിച്ചൊരു രണ്ടാഴ്ച മാത്രമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്, കണ്ടാൽ തന്നെ അറിയാം. ഇത്തരത്തിൽ ഉള്ള കുഞ്ഞുങ്ങളെ കൃത്യമായി തന്നെ ഭക്ഷണം കൊടുക്കണം. പ്രത്യേകിച്ച് കോടതിയുടെ പരിഗണനയുള്ള കേസായതിനെ കൊണ്ട് തന്നെ കൃത്യമായി തൊണ്ടി മുതലായാലും തന്നെ ഓരോന്നിന് ജീവന് പോലും വിലയുണ്ട്. ആ രീതിയിലൊക്കെയാണ് ഈ പതിനൊന്ന് കുഞ്ഞുങ്ങളെയും ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ നോക്കുന്നത്. പക്ഷേ ഈ പക്ഷി ഇനത്തിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനും വർണ്ണിക്കാൻ താലോലിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ തത്ത എന്ന് പറയുന്നത്. പക്ഷേ ഈ തത്തകളെ വളർത്തുന്നതും പരിപാലിക്കുന്നതൊക്കെ ഒരു കുറ്റകരമാണെന്നൊക്കെ നമുക്ക് പലർക്കും അറിയില്ല. പ്രത്യേകിച്ച് ഈ നാട്ടിൻ പുറത്തൊക്കെ ഇഷ്ടം പോലെ തത്തകളെ വിൽക്കുകയും വിൽക്കുകയും വാങ്ങുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളൊക്കെ ഉണ്ട്.
ആ അല്ല, വലിച്ചു കൊടുക്കാൻ കഴിക്കുമോ?
പക്ഷേ അതൊക്കെ ഒരു വനംവകുപ്പ് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഏഴ് വർഷം വരെ ജീവപര്യന്തം വരെ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നൊരു കുറ്റമാണെന്ന് പോലും നമ്മുടെ പലർക്കും അറിയില്ല. അങ്ങനെയെങ്കിലും ഈ വാർത്ത വരുന്നതോടുകൂടിയെങ്കിലും അത്തരത്തിൽ ഈ തത്തകളെയൊക്കെ അനധികൃതമായി വളർത്തുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്കെങ്കിലും അതൊരു ബോധ്യമാകട്ടെ.
ശരിയാണ് ഷിനോജ്, ഈ കർശന നിയന്ത്രണമൊക്കെ വരുന്നതിന് മുമ്പ് പല വീടുകളിലും തത്തയ്ക്ക് ഇഷ്ടമാതിരി ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴും ചിലയിടത്തൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കൃത്യമായി അവരെ ആളെ പൊക്കി, പക്ഷേ പതിനൊന്നിനെയും സുരക്ഷിതമായി നോക്കണം. അത് കുറച്ച് ദിവസങ്ങൾ അതൊന്ന് ആ, നന്നായി വരാൻ എടുക്കും. അപ്പോൾ പണി വനവകുപ്പിന് തന്നെയാണ്.